ബിഗ് ബോസ് വീട്ടിലേക്ക് തകർപ്പൻ റീഎൻട്രിയുമായി രതീഷ്. ഇനി ഈ പോർമുഖത്ത് ജിന്റോ ഒറ്റയ്ക്കല്ല, മല്ലയ്ക്ക് കൂട്ടായി രതീഷ് അണ്ണൻ എത്തിക്കഴിഞ്ഞു. കൺഫെഷൻ റൂമിലൂടെയാണ് രതീഷിന്റെ എൻട്രി. മുഖം മൂടിയെല്ലാം ധരിച്ച്, കറുത്ത ഡ്രസ്സ് അണിഞ്ഞ്, മുഖമെല്ലാം മറച്ച്, കറുത്ത കണ്ണടയും കൂടെ വെച്ചാണ് രതീഷ് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുന്നത്. ബിഗ് ബോസ് വീട്ടിലേക്ക് റീ എൻട്രി ചെയ്യുന്ന മത്സരാർത്ഥിയെ സ്വീകരിക്കാൻ ജിന്റോയെയാണ് ലാലേട്ടൻ പറഞ്ഞുവിടുന്നത്. ആരായിരിക്കുമെന്ന ടെൻഷനോടെയാണ് ജിന്റോ പോകുന്നതും. ബാക്കി മത്സരാർത്ഥികളിൽ പലർക്കും സിബിനാണോ തിരിച്ചു വരുന്നത് എന്ന ടെൻഷനുമുണ്ട്. കൺഫെഷൻ റൂമിൽ പോയി രതീഷിന്റെ അടുത്ത് ജിന്റോയും ഇരിക്കുന്നുണ്ട്. എന്നാൽ ഇത് രതീഷാണോ എന്ന് ജിന്റോയ്ക്ക് മനസ്സിലായോ എന്നറിയില്ല. ശേഷം രതീഷിനെയും കൂട്ടി ബിഗ് ബോസ് വീട്ടിലെ ലിവിംഗ് റൂമിലേക്കാണ് ജിന്റോ വരുന്നത്. മുഖത്തത്ര ചിരിയൊന്നുമില്ല. മത്സരാർത്ഥികൾക്കും ഇത് ആരായിരിക്കുമെന്ന് ഒരു പിടിയും കിട്ടിയിട്ടില്ല. പക്ഷേ രതീഷ് പോക്കറ്റിൽ നിന്നും കൈയെടുത്ത് മുഖം മൂടി മാറ്റാൻ ശ്രമിക്കുമ്പോൾ മനസ്സിലാക്കാൻ ഒരു ഹിന്റ് കൂടെ കിട്ടും. രതീഷിന്റെ കൈവിരലുകളിലെ ആ മോതിരം. അത് ഓർത്തു വെച്ചിരിക്കുന്നവർക്ക് ഒരുപക്ഷെ ആളെ പിടികിട്ടി കാണും. ബിഗ് ബോസ് വീടിന്റെ പോർമുഖത്ത് ജിന്റോ തനിച്ചായ സമയം തന്നെ രതീഷിന്റെ റീ എൻട്രി ഒരുക്കിയത് അടിപൊളിയായിട്ടുണ്ട് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇതിനു മുൻപ് തന്നെ രതീഷ് തിരിച്ചു വരുമെന്ന രീതിയിൽ ഒരു പ്രൊമോ ബിഗ് ബോസ് ടീം പുറത്തുവിട്ടിരുന്നു. അതിൽ രതീഷിന്റെയും ജിന്റോയുടെയും സൗഹൃദങ്ങളുടെ ദൃശ്യങ്ങളാണ് കാണിച്ചിരുന്നത്. രതീഷ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോയപ്പോഴും ഏറ്റവും കൂടുതൽ തവണ ബിഗ് ബോസിനോട് രതീഷിനെ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞ് കരഞ്ഞത് ജിന്റോ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് രതീഷിനെ കൊണ്ടുവരാൻ ജിന്റോയെ തന്നെ കൺഫെഷൻ റൂമിലേക്ക് പറഞ്ഞയച്ചത്. ഇനി കളികൾ മാറും. ബിഗ് ബോസിന് കണ്ടന്റ് ക്ഷാമം ഉണ്ടാവില്ല. വെറും ഒരാഴ്ച മാത്രമേ ബിഗ് ബോസ് വീട്ടിൽ നിന്നിട്ടുള്ളൂവെങ്കിലും രതീഷ് ഉണ്ടാക്കിയ ഓളം ചെറുതല്ല. ഒന്നാമനാവാൻ വേണ്ടി വന്നയാളാണ് താനെന്ന് രതീഷ് പുറത്തു പോയപ്പോൾ പറഞ്ഞിരുന്നു. ഈ തിരിച്ചുവരവിലെങ്കിലും ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത് ഒന്നാമനായി തന്നെ ആകട്ടെ എന്നാണ് പ്രേക്ഷകരും പറയുന്നത്.